Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് ബയോളജിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് ജനിതക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ ഒരു ഭാഗത്ത് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവായി കണക്കാക്കുന്നത് ആരെയാണ്? ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവായി കണക്കാക്കുന്നത് ഗ്രിഗർ ജൊഹാൻ മെൻഡലിനെയാണ്. ഗ്രിഗർ മെൻഡലിനെയാണ് ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവായിട്ട് കണക്കാക്കുന്നത്. മാതാപിതാക്കളുടെ സവിശേഷതകൾ സന്താനങ്ങളിലേക്ക് വരുന്നതിനെയാണ് പാരമ്പര്യമെന്ന് പറയുന്നത്. മാതാപിതാക്കളുടെ സവിശേഷതകൾ കുട്ടികളിലേക്കും വരുന്നതിനെ പാരമ്പര്യമെന്ന് പറയാം. മാതാപിതാക്കളിൽ നിന്നും വ്യത്യസ്തമായി സന്താനങ്ങളിൽ പ്രകടമാകുന്ന സവിശേഷതകളാണ് വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ വേരിയേഷൻസ്. പാരമ്പര്യത്തെയും വ്യതിയാനങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയാണ് ജനിതകശാസ്ത്രം. പാരമ്പര്യത്തെയും വ്യതിയാനങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയാണ് ജനിതകശാസ്ത്രം അല്ലെങ്കിൽ ജെനറ്റിക്സ്. ജനിതകശാസ്ത്രത്തിന് അടിത്തറ പാകിയ ശാസ്ത്രജ്ഞനാണ് ഗ്രിഗർ ജോഹൻ മെൻഡൽ. ഗ്രിഗർ മെൻഡലാണ് ജനിതകശാസ്ത്രത്തിന് അടിത്തറ പാകിയത്. ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗ്രിഗർ മെൻഡലാണ്. അദ്ദേഹം പഠന വിധേയമാക്കിയ സസ്യം തോട്ടപ്പയറാണ്, അതായത് ഗ്രീൻ പീസ്. ഗ്രീൻ പീസ് അല്ലെങ്കിൽ തോട്ടപ്പയറിനെയാണ് grigar mendel പഠന വിധേയമാക്കിയത്. grigar mendel അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചത് 1866-ലാണ്. അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള അനുമാനങ്ങൾ നിയമങ്ങളായി പുനരാവിഷ്കരിച്ച വർഷം 1900-ലാണ്. കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചത് 1866-ലാണ്. അത് നിയമങ്ങളായിട്ട് വീണ്ടും ആവിഷ്കരിച്ചത് 1900-ലാണ്. grigar mendel പഠന വിധേയമാക്കിയ തോട്ടപ്പയറിലെ 7 ജോഡി വിപരീത ഗുണങ്ങളുടെ പാരമ്പര്യ പ്രേഷണങ്ങളാണ് ചെടികളുടെ ഉയരം, പൂവിൻ്റെ സ്ഥാനം, വിത്തിൻ്റെ ആകൃതി, വിത്തിൻ്റെ ആവരണത്തിൻ്റെ നിറം, ബീജപത്രത്തിൻ്റെ നിറം, ഫലത്തിൻ്റെ ആകൃതി, ഫലത്തിൻ്റെ നിറം. grigar mendel തുടർച്ചയായി 7 വർഷം പയർ ചെടികളിൽ വർഗസങ്കരണ പരീക്ഷണങ്ങൾ നടത്തുകയും അതിൻ്റെ ഫലമായി ജീവിവർഗങ്ങളിലെ പാരമ്പര്യ സ്വഭാവ നിയമങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്തു. ജീവിവർഗങ്ങളിലെ പാരമ്പര്യ സ്വഭാവ നിയമങ്ങൾ ആവിഷ്കരിച്ചത് ഗ്രിഗർ മെൻഡലാണ്. ഓരോ സ്വഭാവവും പരസ്പരം കൂടിക്കലരാതെ സ്വതന്ത്രമായി അടുത്ത തലമുറയിലേക്ക് വ്യാപരിക്കുന്നത് കൊണ്ടാണ് സന്താനങ്ങളിൽ വ്യതിയാനങ്ങൾ രൂപപ്പെടുന്നത് എന്ന് വിശദീകരിച്ചത് ഗ്രിഗർ മെൻഡലാണ്. ജനിതകശാസ്ത്രത്തിന് ജെനറ്റിക്സ് എന്ന പേര് നൽകിയത് വില്യം ബേറ്റ്സൺ ആണ്. വില്യം ബേറ്റ്സൺ. ജനിതകശാസ്ത്രത്തിന് ജെനറ്റിക്സ് എന്ന പേര് നൽകിയത് വില്യം ബേറ്റ്സൺ ആണ്. ജീനോമിക്സിൻ്റെ പിതാവ് ഫെഡറിക് സാങ്ങർ ആണ്. ജീനോമിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഫ്രെഡറിക് സാങ്ങർ ആണ്.
ക്ലോണിങ്ങിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഇയാൻ വിൽമുട്ടാണ്. ക്ലോണിങ്ങിൻ്റെ പിതാവാണ് ഇയാൻ വിൽമുട്ട്. DNA finger പ്രിൻറ്റിങ്ങിൻ്റെ ഉപജ്ഞാതാവ് അലക് ജെഫ്രിയാണ്. അലക് ജെഫ്രി. DNA finger പ്രിൻറ്റിങ്ങിൻ്റെ ഉപജ്ഞാതാവ് അലക് ജെഫ്രി. ജനിതക എഞ്ചിനീയറിങ്ങിൻ്റെ പിതാവാണ് പോൾ ബർഗ്. ജനിതക എഞ്ചിനീയറിങ്ങിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പോൾ ബർഗാണ്. അടുത്തത്, ജീൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ജീൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജൊഹാൻസൺ ആണ്. ജൊഹാൻസൺ. ജീൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തിയാണ് ജൊഹാൻസൺ. സസ്യശാസ്ത്രജ്ഞനാണ് ജൊഹാൻസൺ. മെൻഡലിയൻ പാരമ്പര്യത്തിൻ്റെ യൂണിറ്റുകൾക്കാണ് ജീൻ എന്ന പദം അദ്ദേഹം നിർദ്ദേശിച്ചത്. മാതാപിതാക്കളിൽ നിന്ന് സ്വഭാവ സവിശേഷതകൾ സന്താനങ്ങളിലേക്ക് ലിംഗകോശങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഘടകങ്ങളാണ് ജീനുകൾ. മാതാപിതാക്കളിൽ നിന്ന് സ്വഭാവ സവിശേഷതകൾ സന്താനങ്ങളിലേക്ക് ലിംഗകോശങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഘടകങ്ങളാണ് ജീനുകൾ. ന്യൂക്ലിയസിലെ ക്രോമസോമുകളിലാണ് ജീനുകൾ കാണപ്പെടുന്നത്. ന്യൂക്ലിയസിലുള്ള ക്രോമസോമുകളിലാണ് ജീനുകൾ കാണപ്പെടുന്നത്. ഘടകങ്ങൾ എന്ന് മെൻഡൽ വിശേഷിപ്പിച്ച പാരമ്പര്യവാഹകരാണ് DNAയിലെ ജീനുകൾ. ഘടകങ്ങളെന്ന് മെൻഡൽ വിശേഷിപ്പിച്ച പാരമ്പര്യവാഹകരാണ് DNAയിലെ ജീനുകൾ. ഒരു സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ജീനിൻ്റെ വ്യത്യസ്ത തരങ്ങളാണ് അലീലുകൾ എന്ന് അറിയപ്പെടുന്നത്. ഒരു സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ജീനിൻ്റെ വ്യത്യസ്ത തരങ്ങളാണ് അലീലുകൾ. സാധാരണയായി ഒരു ജീനിന് രണ്ട് അലീലുകളാണ് ഉണ്ടായിരിക്കുക. സാധാരണ ഒരു ജീനിനുണ്ടായിരിക്കുന്നത് രണ്ട് അലീലുകളാണ്. ഉദാഹരണത്തിന് ഉയരം എന്ന സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ജീനിൻ്റെ വ്യത്യസ്ത അലീലുകളാണ് ടിയും ടിയും, ക്യാപിറ്റൽ ലെറ്റർ ടിയും സ്മോൾ ലെറ്റർ ടിയും. ക്യാപിറ്റൽ ലെറ്റർ ടി എന്ന അലീൽ ഉയര കൂടുതലിനെയാണ് കാണിക്കുന്നത്. സ്മോൾ ലെറ്റർ ടി എന്ന അലീൽ ഉയരക്കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒന്നാം തലമുറയിലെ പ്രകടമാകുന്ന ഗുണത്തെ നിർണ്ണയിക്കുന്ന അലീലിനെയാണ് ഇംഗ്ലീഷിലെ വലിയ അക്ഷരത്തിൽ കാണിക്കുന്നത്. അതേസമയം പ്രകടമാകാത്ത ഗുണത്തെ നിർണ്ണയിക്കുന്ന അലീലിനെയാണ് ചെറിയ അക്ഷരത്തിൽ സൂചിപ്പിക്കുന്നത്. ജീവികൾ ജീവിതകാലത്ത് ആർജിക്കുന്ന സ്വഭാവങ്ങളാണ് സ്വയാർജിത സ്വഭാവങ്ങൾ. ജീവികൾ ജീവിതകാലത്ത് ആർജിക്കുന്ന സ്വഭാവങ്ങളെയാണ് സ്വയാർജിത സ്വഭാവങ്ങൾ എന്ന് പറയുന്നത്. ഇത്തരം സ്വഭാവങ്ങൾ തലമുറകളിലൂടെ കൂടിച്ചേർന്ന് പുതിയ ജീവജാലങ്ങൾ രൂപപ്പെടുന്നു എന്ന് വിശദീകരിച്ച വ്യക്തി ലാമാർക്കാണ്. ജീവിതകാലത്ത് ജീവികൾ ആർജിക്കുന്ന സ്വയാർജിത സ്വഭാവങ്ങൾ തലമുറകളിലൂടെ കൂടിച്ചേർന്ന് പുതിയ ജീവജാലങ്ങൾ രൂപപ്പെടുന്നു എന്ന് വിശദീകരിച്ചത് ലാമാർക്കാണ്. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ക്രോമസോം സംഖ്യ എത്രയാണ്? മനുഷ്യ ശരീരത്തിലെ ക്രോമസോം സംഖ്യ 46 ആണ്. മനുഷ്യ ശരീരത്തിൽ 23 ജോഡി ക്രോമസോമുകളാണുള്ളത്. 23 ജോഡി എന്ന് പറയുമ്പോൾ 46 എണ്ണം. സ്വരൂപ ക്രോമസോമുകൾ 44 എണ്ണമാണ്. അതായത് 22 ജോഡി സ്വരൂപ ക്രോമസോമുകളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്.
ലിംഗനിർണയ ക്രോമസോമുകൾ രണ്ടെണ്ണമാണ്. ഒരു ജോഡി ലിംഗനിർണയ ക്രോമസോമുകളാണ് മനുഷ്യ ശരീരത്തിൽ കാണപ്പെടുന്നത്. ഒരുപോലുള്ള രണ്ട് ക്രോമസോമുകൾ ചേർന്നതാണ് ഒരു സ്വരൂപ ജോഡി എന്ന് പറയുന്നത്. ഒരുപോലെയുള്ള രണ്ട് ക്രോമസോമുകൾ ചേർന്നതാണ് ഒരു സ്വരൂപ ജോഡി. രണ്ട് തരം ലിംഗനിർണയ ക്രോമസോമുകളാണ് എക്സ് ക്രോമസോമും വൈ ക്രോമസോമും. സ്ത്രീകളിൽ കാണപ്പെടുന്ന രണ്ട് ലിംഗനിർണയ ക്രോമസോമുകളാണ് XX. പുരുഷന്മാരിൽ കാണപ്പെടുന്ന രണ്ട് ലിംഗനിർണയ ക്രോമസോമുകളാണ് XY. സ്ത്രീകളുടെ ജനിതക ഘടന 44+XX ആയിരിക്കും. പുരുഷന്മാരുടെ ജനിതക ഘടന 44+XY ആണ്. കുട്ടി ആണാകുന്നതിനും പെണ്ണാകുന്നതിനും നിർണായകമാകുന്നത് പിതാവിൽ നിന്നുള്ള ക്രോമസോമുകളാണ്. പിതാവിൻ്റെ XY ക്രോമസോമാണ് കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് നിർണ്ണയിക്കുന്നത്. XX ലിംഗനിർണയ ക്രോമസോമുകളുള്ള കുട്ടിയാണ് പെൺകുട്ടി. XY ലിംഗനിർണയ ക്രോമസോമുകളുള്ള ശിശുവാണ് ആൺകുട്ടി. ഏറ്റവും കുറഞ്ഞ എണ്ണം ക്രോമസോമുകൾ ഉള്ള ജീവിയാണ് ഓസ്ട്രേലിയൻ ഉറുമ്പ്. ഏറ്റവും കുറഞ്ഞ എണ്ണം ക്രോമസോമുകളുള്ള ജീവിയാണ് ഓസ്ട്രേലിയൻ ഉറുമ്പ്. ഒരു ക്രോമസോമാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ ക്രോമസോം സംഖ്യയുള്ള സസ്യം ഓഫിയോഗ്ലോസം റെട്ടിക്കുലേറ്റമാണ്. ഓഫിയോഗ്ലോസം റെട്ടിക്കുലേറ്റം എന്ന സസ്യത്തിനാണ് ഏറ്റവും കൂടുതൽ ക്രോമസോം സംഖ്യയുള്ളത്. 630 ജോഡി അല്ലെങ്കിൽ 1260 ക്രോമസോമാണ് ഓഫിയോഗ്ലോസം റെട്ടിക്കുലേറ്റം എന്ന സസ്യത്തിന് ഉള്ളത്. ഓരോ ജീവികളുടെയും ക്രോമസോം സംഖ്യയാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്ത് തരാം. അത് നിങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. അടുത്ത ചോദ്യം, ക്രോമസോമിൻ്റെ അടിസ്ഥാന ഘടകമാണ്. ക്രോമസോമിൻ്റെ അടിസ്ഥാന ഘടകം DNA ആണ്. ക്രോമസോമിൻ്റെ അടിസ്ഥാന ഘടകം DNA ആണ്. DNA കണ്ടുപിടിച്ചത് ആരാണ്? DNA കണ്ടുപിടിച്ചത് ഫെഡറിക് മിഷർ ആണ്. Frederick Miescher. DNA കണ്ടുപിടിച്ച വ്യക്തി ഫ്രെഡറിക് മിഷർ. 1869-ലാണ് അദ്ദേഹം DNA തന്മാത്ര ന്യൂക്ലിയസിലുണ്ട് എന്ന് കണ്ടെത്തിയത്. അദ്ദേഹം DNA തന്മാത്രകൾക്ക് ന്യൂക്ലിൻ എന്ന പേരാണ് കൊടുത്തിരുന്നത്. ന്യൂക്ലിക് ആസിഡ് അല്ലെങ്കിൽ DNA കണ്ടെത്തിയ വ്യക്തി ഫെഡറിക് മിഷറാണ്. ന്യൂക്ലിക് ആസിഡ് കണ്ടെത്തിയത് ഫെഡറിക് മിഷറാണ്. ന്യൂക്ലിക് ആസിഡിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതും ഫ്രെഡറിക് മിഷറാണ്. കോശത്തിലെ രണ്ട് തരം ന്യൂക്ലിയസ് ആസിഡുകളാണ് DNAയും RNAയും. കോശത്തിലെ രണ്ട് തരം ന്യൂക്ലിയസ് ആസിഡുകളാണ് DNA, RNA. ക്രോമസോമിൻ്റെ അടിസ്ഥാന ഘടകമാണ് DNA. Deoxy ribo nucleic acid എന്നാണ് DNAയുടെ പൂർണ്ണരൂപം. Deoxy ribo nucleic acid. DNA തന്മാത്രയുടെ ഘടന ചുറ്റുഗോവണി മാതൃകയാണ്. ചുറ്റുഗോവണി മാതൃക പ്രകാരം രണ്ട് ഇഴകൾ ചേർന്നതാണ് DNA തന്മാത്രകളുടെ ഘടന. 1953-ലാണ് DNAയുടെ ചുറ്റുഗോവണി മാതൃക അല്ലെങ്കിൽ ഡബിൾ ഹെലിക്സ് മോഡൽ അവതരിപ്പിച്ചത്. 1953-ലാണ് DNAയുടെ ചുറ്റുഗോവണി മാതൃക അല്ലെങ്കിൽ ഡബിൾ ഹെലിക്സ് മോഡൽ അവതരിപ്പിക്കുന്നത്. ഇത് കൊണ്ടുവന്ന വ്യക്തികളാണ് ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും. ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കുമാണ് DNAയുടെ ചുറ്റുഗോവണി മാതൃക കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കണ്ടുപിടുത്തത്തിന് ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കിനും നോബൽ സമ്മാനം ലഭിച്ചു. 1962-ലാണ് ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കിനും DNAയുടെ ചുറ്റുഗോവണി മാതൃക കണ്ടുപിടിച്ചതിന് നോബൽ സമ്മാനം ലഭിച്ചത്. പഞ്ചസാരയും ഫോസ്ഫേറ്റും ചേർന്നതാണ് ചുറ്റുഗോവണിയിലെ നെടിയ ഇഴകൾ. ചുറ്റുഗോവണിയിലെ നെടിയ ഇഴകൾ പഞ്ചസാരയും ഫോസ്ഫേറ്റും ചേർന്നതാണ്. ചുറ്റുഗോവണിയിലെ പടികൾ നൈട്രജൻ ബേസുകൾ ചേർന്നതാണ്. പടികൾ നൈട്രജൻ ബേസുകൾ ചേർന്നതാണ്. ഇതാണ് DNAയുടെ ചുറ്റുഗോവണി മാതൃക. DNAയിലെ ഷുഗറാണ് ഡിയോക്സി റൈബോസ്. DNAയിലെ ഷുഗറാണ് ഡിയോക്സി റൈബോസ്. RNAയിലെ ഷുഗറാണ് റൈബോസ്. RNAയിലെ ഷുഗർ റൈബോസ് ആണ്. DNAയിലെ നൈട്രജൻ ബേസുകളാണ് adenine, guanine, thymine, cytosine. DNAയിലെ nitrogen ബേസുകളാണ് adenine, guanine, thymine, cytosine. RNAയിലെ nitrogen ബേസുകളാണ് adenine, guanine, uracil, cytosine. Uracil, cytosine. DNAയിലെ തൈമിന് പകരമുള്ള RNAയിലെ നൈട്രജൻ ബേസാണ് യൂറാസിൽ. DNAയിലെ തൈമിന് പകരമുള്ള RNAയിലെ നൈട്രജൻ ബേസാണ് യൂറാസിൽ. DNAയുടെ ധർമ്മം പാരമ്പര്യ സ്വഭാവ പ്രേഷണമാണ്. പാരമ്പര്യ സ്വഭാവ പ്രേഷണമാണ് DNAയുടെ ധർമ്മം. RNAയുടെ ധർമ്മം മാംസ്യ സംശ്ലേഷണമാണ്. മാംസ്യ സംശ്ലേഷണമാണ് RNAയുടെ ധർമ്മം. DNAയിൽ അഡിനിനുമായി ജോഡി ചേരുന്ന നൈട്രജൻ ബേസ് തൈമിനാണ്. DNAയിൽ അഡിനിനുമായി ജോഡി ചേരുന്ന നൈട്രജൻ ബേസാണ് തൈമിൻ. അഡിനിൻ തൈമിൻ ബേസ് ജോഡിയെ രണ്ട് ഹൈഡ്രജൻ ബോണ്ടുകളാലാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. DNAയിൽ ഗുവാനിനുമായി ജോഡി ചേരുന്ന നൈട്രജൻ ബേസാണ് സൈറ്റോസിൻ. DNAയിൽ ഗ്വാനിനുമായി ജോഡി ചേരുന്ന നൈട്രജൻ ബേസാണ് സൈറ്റോസിൻ. ഗ്വാനിൻ സൈറ്റോസിസ് ബേസ് ജോഡിയെ മൂന്ന് ഹൈഡ്രജൻ ബോണ്ടുകളാലാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. DNA തന്മാത്ര ന്യൂക്ലിയോടൈഡുകൾ എന്ന യൂണിറ്റ് ചേർന്ന് ഉണ്ടാവുന്നതാണ്. DNA തന്മാത്ര ന്യൂക്ലിയോടൈഡുകൾ എന്ന യൂണിറ്റുകൾ ചേർന്നാണ് ഉണ്ടാവുന്നത്. ഒരു ന്യൂക്ലിയോടൈഡ് യൂണിറ്റിൽ ഉള്ളത് ഒരു ഡിയോക്സി റൈബോസ് പഞ്ചസാര തന്മാത്രയും ഒരു ഫോസ്ഫേറ്റ് തന്മാത്രയും ഒരു നൈട്രജൻ ബേസും ആയിരിക്കും. ഒരു ന്യൂക്ലിയോടൈഡ് യൂണിറ്റിലുള്ളത് ഒരു ഡിയോക്സി റൈബോസ് പഞ്ചസാര തന്മാത്രയും ഒരു ഫോസ്ഫേറ്റ് തന്മാത്രയും ഒരു നൈട്രജൻ ബേസുമാണ്. അടുത്ത ചോദ്യം, കൃത്രിമ ജീൻ നിർമ്മിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആരാണ്? കൃത്രിമ ജീൻ നിർമ്മിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞനാണ് ഹർഗോവിന്ദ് ഖൊരാന. ഹർഗോവിന്ദ് ഖൊരാനയാണ് കൃത്രിമ ജീൻ നിർമ്മിച്ചത്. ഈ കണ്ടുപിടുത്തത്തിന് 1968-ൽ വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ഹർഗോവിന്ദ് ഖൊരാനയ്ക്ക് ലഭിച്ചു. കൃത്രിമ ജീൻ കണ്ടെത്തിയതിന് 1968-ൽ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഹർഗോവിന്ദ് ഖൊരാനയ്ക്ക് ലഭിച്ചു. അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ള ആദ്യത്തെ കൃത്രിമ ജീനാണ് yeast tRNA. Yeast tRNA ആണ് ആദ്യത്തെ കൃത്രിമ ജീൻ. ലബോറട്ടറിയിൽ ആദ്യമായി കൃത്രിമ ജീൻ സമന്വയിപ്പിച്ചത് ഗൊരാനിയാണ്. രോഗത്തിന് കാരണമായ ജീനുകളെ മാറ്റി പകരം പ്രവർത്തനക്ഷമമായ ജീനുകൾ ഉൾപ്പെടുത്തുന്ന ചികിത്സാ രീതിയാണ് ജീൻ ചികിത്സ അല്ലെങ്കിൽ ജീൻ തെറാപ്പി. രോഗത്തിന് കാരണമായിട്ടുള്ള ജീനുകളെ മാറ്റിയിട്ട് പകരം പ്രവർത്തനക്ഷമമായിട്ടുള്ള ജീനുകൾ ഉൾപ്പെടുത്തി നടത്തുന്ന ചികിത്സാ രീതിയാണ് ജീൻ ചികിത്സ അല്ലെങ്കിൽ ജീൻ തെറാപ്പി എന്ന് പറയുന്നത്. മനുഷ്യ ജീനോം പദ്ധതി, ഹ്യൂമൻ ജീനോം പദ്ധതി തുടക്കം കുറിച്ചത് 1990-ലാണ്. ഒരു പ്രത്യേക സ്വഭാവത്തിന് കാരണമായ ജീനിൻ്റെ സ്ഥാനം DNAയിൽ എവിടെയാണ് എന്ന് കൃത്യമായി കണ്ടെത്തുന്ന സാങ്കേതിക വിദ്യയാണ് ജീൻ മാപ്പിംഗ് എന്ന് പറയുന്നത്. ഒരു പ്രത്യേക സ്വഭാവത്തിന് കാരണമായ ജീനിൻ്റെ സ്ഥാനം DNAയിൽ എവിടെയാണെന്ന് കൃത്യമായി കണ്ടെത്തുന്ന സാങ്കേതിക വിദ്യയ്ക്ക് പറയുന്നതാണ് ജീൻ മാപ്പിംഗ്. ഒരു ജീവിയിൽ അടങ്ങിയിട്ടുള്ള മൊത്തം ജനിതക വസ്തുവിനെ വിളിക്കുന്നതാണ് ജീനോം. ജീനോം. ഒരു ജീവിയിൽ അടങ്ങിയിട്ടുള്ള മൊത്തം ജനിതക വസ്തുവിനെ വിളിക്കുന്നതാണ് ജീനോം. മനുഷ്യ ജീനോമിൽ ഏകദേശം 2400 സജീവ ജീനുകളാണ് കാണപ്പെടുന്നത്. മനുഷ്യ ജീനോമിൽ ഏകദേശം 2400 സജീവ ജീനുകൾ കാണപ്പെടുന്നുണ്ട്. മനുഷ്യ DNAയുടെ ഭൂരിഭാഗവും അടങ്ങിയിരിക്കുന്ന ജീനുകൾ ജങ്ക് ജീനുകളാണ്. മനുഷ്യ DNAയുടെ ഭൂരിഭാഗവും ജങ്ക് ജീനുകളാണ് അടങ്ങിയിരിക്കുന്നത്. മനുഷ്യർ തമ്മിൽ DNAയിലുള്ള വ്യത്യാസം 0.2%. മനുഷ്യർ തമ്മിലുള്ള DNAയിലെ വ്യത്യാസം 0.2%. മനുഷ്യ ജീനോമിലെ 200ഓളം ജീനുകൾ ബാക്ടീരിയയുടേതുപോലെ സമാനമായിട്ടുള്ളതാണ്. അടുത്ത ചോദ്യം, ജീനിനെ മറ്റൊരു കോശത്തിലേക്ക് എത്തിക്കാനായി ഉപയോഗപ്പെടുത്തുന്ന DNA ആയ വാഹകർക്ക് ഉദാഹരണം താഴെ പറയുന്നവയിൽ ഏതാണ്? ജീനിനെ മറ്റൊരു കോശത്തിലേക്ക് എത്തിക്കാനായി ഉപയോഗപ്പെടുത്തുന്ന DNA ആയ വാഹകർക്ക് ഉദാഹരണം ഏതാണ്? പ്ലാസ്മിഡാണ്. പ്ലാസ്മിഡ്. ബാക്ടീരിയ കോശങ്ങളിൽ ക്രോമസോമുകളിലല്ലാതെ കാണപ്പെടുന്ന വൃത്താകൃതിയിലുള്ളതും സ്വയം പെരുകാൻ ശേഷിയുള്ളതുമായ DNA ആണ് പ്ലാസ്മിഡ് എന്ന് പറയുന്നത്. ബാക്ടീരിയ കോശങ്ങളിൽ ക്രോമസോമുകളിൽ അല്ലാതെ കാണപ്പെടുന്ന വൃത്താകൃതിയിലുള്ളതും സ്വയം പെരുകാൻ ശേഷിയുള്ളതുമായ DNA ആണ് പ്ലാസ്മിഡ്. ഒരു കോശത്തിലെ ജീനിനെ മറ്റൊരു കോശത്തിലേക്ക് എത്തിക്കുന്നത് അനുയോജ്യരായിട്ടുള്ള വാഹകരെ ഉപയോഗിച്ചാണ്. വെക്ടേഴ്സിനെ ഉപയോഗിച്ചാണ് ഒരു കോശത്തിലെ ജീനിനെ മറ്റൊരു കോശത്തിലേക്ക് എത്തിക്കുന്നത്. സാധാരണയായി വാഹകരായി ഉപയോഗിക്കുന്നത് ബാക്ടീരിയകളിലെ പ്ലാസ്മിഡിനെയാണ്. സാധാരണ വാഹകരായി അല്ലെങ്കിൽ വെക്ടേഴ്സായിട്ട് ഉപയോഗിക്കുന്നത് ബാക്ടീരിയകളിലുള്ള പ്ലാസ്മിഡിനെയാണ്. സൂക്ഷ്മജീവികളെയും ജൈവ പ്രക്രിയകളെയും മനുഷ്യൻ്റെ വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് അറിയപ്പെടുന്ന പേരാണ് ജൈവ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ബയോടെക്നോളജി. ജൈവ സാങ്കേതിക വിദ്യയുടെ ആധുനിക രൂപമാണ് ജനിതക എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ജനറ്റിക് എഞ്ചിനീയറിംഗ്. ജൈവ സാങ്കേതിക വിദ്യയുടെ ആധുനിക രൂപമാണ് ജനിതക എഞ്ചിനീയറിംഗ്. ജീവികളുടെ ജനിതക ഘടനയിൽ അഭിലഷണീയമായ തരത്തിൽ മാറ്റം വരുത്തി ജീവികളുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്.
ജീനുകളെ മുറിച്ചെടുക്കാനും കൂട്ടിച്ചേർക്കാനും കഴിയും എന്ന കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദ്യ കൂടിയാണ് ജനറ്റിക് എഞ്ചിനീയറിംഗ്. ജനിതക എഞ്ചിനീയറിങ്ങിനോ പുനഃസംയോജക DNA സാങ്കേതിക വിദ്യയോ പൂർണ്ണതയിലെത്തിക്കാൻ ചില പ്രധാനപ്പെട്ട ഉപാധികളുണ്ട്. ജനിതക എഞ്ചിനീയറിങ്ങോ പുനഃസംയോജക DNA സാങ്കേതിക വിദ്യയോ പൂർണ്ണതയിലെത്തിക്കുവാൻ സഹായിക്കുന്ന ചില പ്രധാന ഉപാധികളാണ് റെസ്ട്രിക്ഷൻ രാസാഗ്നികൾ, പോളിമറേസ് രാസാഗ്നികൾ, ലിഗേസുകൾ, വാഹകർ, ആതിഥേയ ജീവികൾ. ജീനുകളെ മുറിച്ചു മാറ്റാൻ ഉപയോഗിക്കുന്ന എൻസൈമാണ് റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ്. ജീനുകളെ മുറിച്ചു മാറ്റാൻ ഉപയോഗിക്കുന്ന എൻസൈമാണ് റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ്. റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ് അറിയപ്പെടുന്നത് ജനിതക കത്രിക എന്ന പേരിലാണ്. ജനറ്റിക് സിസേഴ്സ് അല്ലെങ്കിൽ ജനിതക കത്രിക എന്നറിയപ്പെടുന്നത് റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ് ആണ്. ജീനുകളെ വിളക്കി ചേർക്കാൻ ഉപയോഗിക്കുന്ന എൻസൈമാണ് ലിഗേസ്. ജനിതക പശ, ജനറ്റിക് ഗ്ലൂ എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്നത് ലിഗേസ് ആണ്. ജീനുകളെ വിളക്കി ചേർക്കാൻ ഉപയോഗിക്കുന്ന എൻസൈമാണ് ലിഗേസ്. ജനിതക എഞ്ചിനീയറിംഗിൻ്റെ സാധ്യതകളാണ് ജീൻ തെറാപ്പി, ജനിതക പരിഷ്കാരം വരുത്തിയ മൃഗങ്ങളും വിളകളും, ഫോറൻസിക് പരിശോധന. ജനിതക എഞ്ചിനീയറിംഗിലൂടെ ഇൻസുലിൻ്റെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട ചിത്രമാണ് ഈ കാണുന്നത്. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് സ്ഥിരമായി നിലനിർത്തുന്ന ഹോർമോണുകളാണ് ഇൻസുലിനും ഗ്ലൂക്കഗോണും. ഇൻസുലിൻ എന്ന് പറയുന്നത് ഒരു പെപ്റ്റൈഡ് ഹോർമോണാണ്. ഇൻസുലിൻ വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞനാണ് ബാൻഡിങ്ങും ബെസ്റ്റും. ബാൻഡിങ്, ബെസ്റ്റ് എന്നിവരാണ് ഇൻസുലിൻ വേർതിരിച്ചെടുത്തത്. ശരീരത്തിൽ ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യമോ മൂലം ഉണ്ടാകുന്ന രോഗമാണ് പ്രമേഹം. ആദ്യകാലത്ത് പ്രമേഹ രോഗികൾക്ക് നൽകിയിരുന്നത് കന്നുകാലികളുടെയും പന്നികളുടെയും ആഗ്നേയ ഗ്രന്ഥിയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഇൻസുലിൻ ആയിരുന്നു. ജനിതക എഞ്ചിനീയറിംഗിൻ്റെ വളർച്ചയോടുകൂടി ബാക്ടീരിയയുടെ DNAയിൽ നിന്നും പ്ലാസ്മിഡ് എടുത്തുകൊണ്ട് ഇൻസുലിൻ നിർമ്മിക്കാനുള്ള വിദ്യ കണ്ടെത്തി. മനുഷ്യ ശരീരത്തിന് വെളിയിൽ ആദ്യമായി നിർമ്മിച്ച ഇൻസുലിൻ ഫ്യൂമുലിനാണ്. ഫ്യൂമുലിൻ മനുഷ്യ ശരീരത്തിന് വെളിയിൽ ആദ്യമായി നിർമ്മിച്ച ഇൻസുലിനാണ് ഫ്യൂമുലിൻ. അടുത്തത് കുഞ്ഞിൻ്റെ മാതൃത്വമോ പിതൃത്വമോ നിർണ്ണയിക്കാനും ശരീരാവശിഷ്ടങ്ങളിൽ നിന്നോ വിരലടയാളങ്ങളിൽ നിന്നോ കുറ്റവാളികളെ കണ്ടെത്തുന്നതിനും സഹായിക്കുന്ന സാങ്കേതിക വിദ്യയായ DNA finger printing ആദ്യം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? DNA finger printing ആദ്യം കണ്ടെത്തിയത് അലക് ജെഫ്രിയാണ്. അലക് ജെഫ്രി. കുഞ്ഞിൻ്റെ മാതൃത്വമോ പിതൃത്വമോ നിർണ്ണയിക്കാനും ശരീരാവശിഷ്ടങ്ങളിൽ നിന്നോ വിരലടയാളങ്ങളിൽ നിന്നോ കുറ്റവാളികളെ കണ്ടെത്തുന്നതിനും സഹായിക്കുന്ന സാങ്കേതിക വിദ്യയാണ് DNA finger printing. DNA finger printing ആദ്യം കണ്ടെത്തിയ വ്യക്തി അലക് ജെഫ്രിയാണ്. ഓരോ വ്യക്തിയിലെയും വിരലടയാളം വ്യത്യസ്തമാണ്. അതേപോലെ തന്നെയാണ് DNAയിലെ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണവും. ഈ കണ്ടെത്തൽ നടത്തിയത് അലക് ജെഫ്രിയാണ്. ഇത് DNA പരിശോധനയ്ക്ക് അടിസ്ഥാനമായതുകൊണ്ട് ഈ സാങ്കേതിക വിദ്യയെ പറയുന്നതാണ് DNA finger printing. ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യ അറിയപ്പെടുന്നതാണ് DNA profiling. ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യയാണ് DNA profiling. അടുത്ത ബന്ധുക്കൾക്കിടയിലെ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണത്തിൽ സമാനത കൂടുതലായിരിക്കും. DNA profiling ഉപയോഗിക്കുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കുടുംബ പാരമ്പര്യം കണ്ടെത്താൻ വേണ്ടി, മാതൃത്വ പിതൃത്വ തർക്കങ്ങളിൽ യഥാർത്ഥ മാതാപിതാക്കളെ തിരിച്ചറിയാൻ, പ്രകൃതിക്ഷോഭം, യുദ്ധം തുടങ്ങിയ കാരണങ്ങളാൽ നഷ്ടപ്പെട്ടവരെ വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തുമ്പോൾ തിരിച്ചറിയാനും സഹായിക്കുന്ന ജനിതക സാങ്കേതിക വിദ്യയാണ് DNA profiling. അതുപോലെ തന്നെ കൊലപാതകം, മോഷണം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ നടന്ന സ്ഥലത്ത് നിന്ന് ലഭിക്കുന്ന ത്വക്കിൻ്റെ ഭാഗം, മുടി, നഖം, ശരീരദ്രവങ്ങൾ ഇവയിലെ DNA സംശയിക്കപ്പെടുന്ന ആളിൻ്റെ DNAയുമായി താരതമ്യം ചെയ്ത് കുറ്റവാളിയെ കണ്ടെത്തുന്ന ജനിതക സാങ്കേതിക വിദ്യയാണ് DNA profiling എന്ന് പറയുന്നത്. ജനിതക മാറ്റം വരുത്തി സൃഷ്ടിക്കുന്ന മാരക രോഗാണുക്കളെയും ജൈവ സാങ്കേതിക വിദ്യയിലൂടെ പെരുപ്പിച്ചെടുക്കുന്ന രോഗാണുക്കളെയും ശത്രുക്കളുടെ മേൽ പ്രയോഗിക്കുന്ന യുദ്ധരീതിയാണ് ജൈവയുദ്ധമെന്ന് പറയുന്നത്. കൊറോണ വന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡിസ്കഷൻസ് നടന്നിട്ടുണ്ടായിരുന്നു. ചൈന ജൈവയുദ്ധത്തിന് വേണ്ടി കരുതി വെച്ചതായിരുന്നു കൊറോണ വൈറസ്, അതെങ്ങനെയോ ലീക്കായതാണ്, അല്ലെങ്കിൽ ചൈന മറ്റുള്ള രാജ്യങ്ങളെ തകർക്കാനായി പുറത്തുവിട്ടതാണ് എന്നൊക്കെയുള്ള ഒരുപാട് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. സ്വന്തം രാജ്യത്തെ ജനങ്ങളെ കൊന്നുകൊണ്ട് മറ്റുള്ള രാജ്യത്തോട് ഇങ്ങനൊരു ജൈവയുദ്ധം ചെയ്യില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത ചോദ്യം, ആതിഥേയ കോശങ്ങളിലെ ജനിതക സംവിധാനം പ്രയോജനപ്പെടുത്തുന്ന സൂക്ഷ്മജീവി ഏതാണ്? ആതിഥേയ കോശങ്ങളിലെ ജനിതക സംവിധാനം പ്രയോജനപ്പെടുത്തുന്ന സൂക്ഷ്മജീവിയാണ് വൈറസ്. വൈറസ്. ജീവനുള്ള വസ്തുക്കളിൽ മാത്രം പ്രവേശിക്കുന്ന സമയത്ത് ജീവൻ ലഭിക്കുന്നവയാണ് വൈറസുകൾ. ജീവനുള്ള വസ്തുക്കളിൽ പ്രവേശിക്കുമ്പോൾ മാത്രം ജീവൻ ലഭിക്കുന്നവയാണ് വൈറസ്. വൈറസ് കണ്ടുപിടിച്ചത് ദിമിത്രി ഇവാനോവ്സ്കിയാണ്. ദിമിത്രി ഇവാനോവ്സ്കിയാണ് വൈറസ് കണ്ടുപിടിച്ചത്. ഒരു ന്യൂക്ലിക് ആസിഡും അതിനെ പൊതിയുന്ന പ്രോട്ടീൻ ഷീത്തുമുള്ളതാണ് വൈറസ്. ഒരു ന്യൂക്ലിക് ആസിഡും അതിനെ പൊതിഞ്ഞിരിക്കുന്ന പ്രോട്ടീൻ ഷീത്തും അടങ്ങുന്നതാണ് വൈറസ്. വൈറസിൽ കാണപ്പെടുന്ന മാംസ്യ ആവരണമാണ് ക്യാപ്സിഡ്. ക്യാപ്സിഡ്. വൈറസിൽ കാണപ്പെടുന്ന മാംസ്യ ആവരണമാണ് ക്യാപ്സിഡ്. ന്യൂക്ലിയോ പ്രോട്ടീൻ കൊണ്ട് നിർമ്മിതമായിട്ടുള്ളതാണ് വൈറസ്. അതിൻ്റെ ജനിതക വസ്തു രോഗപകർച്ചാകാരിയാണ്. സാധാരണ സസ്യങ്ങളെ ആക്രമിക്കുന്ന വൈറസുകൾക്ക് ഒറ്റ ഇഴയുള്ള RNA ആയിരിക്കും ഉണ്ടായിരിക്കുക. സസ്യങ്ങളെ ആക്രമിക്കുന്ന വൈറസുകൾക്ക് ഒറ്റ ഇഴയുള്ള RNA ആയിരിക്കും. ജന്തുക്കളെ ആക്രമിക്കുന്ന വൈറസുകൾക്ക് ഒറ്റ അല്ലെങ്കിൽ ഇരട്ട ഇഴകളുള്ള RNA ആയിരിക്കും ഉണ്ടായിരിക്കുക. മനുഷ്യരിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട വൈറസ് രോഗങ്ങളാണ് മുണ്ടിനീര്, ഹെർപ്പിസ്, എയ്ഡ്സ്, വസൂരി, ജലദോഷം. മനുഷ്യരിലെ പ്രധാനപ്പെട്ട വൈറസ് രോഗങ്ങളാണ് മുണ്ടിനീര്, ഹെർപ്പിസ്, എയ്ഡ്സ്, വസൂരി, ജലദോഷം. സസ്യങ്ങളിലെ പ്രധാനപ്പെട്ട വൈറസ് രോഗങ്ങളാണ് മൊസൈക്ക് രൂപീകരണം, ഇല മഞ്ഞളിക്കൽ, വളർച്ച മുരടിക്കൽ, ഇല ചുരുളൽ, ഞരമ്പ് ചീയൽ. സസ്യങ്ങളിലെ പ്രധാനപ്പെട്ട വൈറസ് രോഗങ്ങളാണ് മൊസൈക്ക് രൂപീകരണം, ഇല മഞ്ഞളിക്കൽ, വളർച്ച മുരടിക്കൽ, ഇല ചുരുളൽ, ഞരമ്പ് ചീയൽ.
എല്ലാ പ്രോട്ടോസോവകളും പരപോഷികളാണ്. എല്ലാ പ്രോട്ടോസോവയും പരപോഷികളാണ്. ഇരപിടിയന്മാരായിട്ടോ പരാദങ്ങളായോ ആണ് പ്രോട്ടോസോവകൾ ജീവിക്കുന്നത്. പ്രധാനമായും 4 തരത്തിലുള്ള പ്രോട്ടോസോവകളാണ് ഉള്ളത്. അമീബോയിഡ് പ്രോട്ടോസോവകൾ, ഫ്ലജല്ലേറ്റഡ് പ്രോട്ടോസോവകൾ, സീലിയേറ്റഡ് പ്രോട്ടോസോവകൾ, സ്പോറോസോവകൾ. അമീബോയിഡ് പ്രോട്ടോസോവകൾക്ക് ഉദാഹരണം അമീബയും എൻഡമീബയുമാണ്. ഇത് പരാദങ്ങളാണ്. കപടപാദങ്ങൾ ഉപയോഗിച്ചാണ് ഇവ ചലിക്കുന്നതും ഇരപിടിക്കുന്നതും. ശുദ്ധജലത്തിലും സമുദ്രജലത്തിലും ഈർപ്പമുള്ള മണ്ണിലുമാണ് ഇവ കൂടുതലായിട്ടും ജീവിക്കുന്നത്. ഫ്ലജല്ലേറ്റഡ് പ്രോട്ടോസോവകൾക്ക് ഉദാഹരണം ട്രിപ്പനോസോമയാണ്. ട്രിപ്പനോസോമ. ഫ്ലജല്ലേറ്റഡ് പ്രോട്ടോസോവകളാണ് സ്ലീപ്പിംഗ് സിക്നസ് പോലുള്ള അസുഖങ്ങൾക്ക് കാരണമാകുന്ന പരാദങ്ങൾ. ഇവ സ്വതന്ത്രമായി ജീവിക്കുന്നവയോ പരാദങ്ങളോ ആയിരിക്കും. സീലിയേറ്റഡ് പ്രോട്ടോസോവയ്ക്ക് ഉദാഹരണം പാരമീസിയമാണ്. സീലിയേറ്റഡ് പ്രോട്ടോസോവയ്ക്ക് ഉദാഹരണം പാരമീസിയമാണ്. സീലിയകളുടെ സഹായത്താൽ ചലിക്കാൻ കഴിയുന്ന ജലജീവികളാണ് സീലിയേറ്റഡ് പ്രോട്ടോസോവകൾ. കോശത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് പുറത്തേക്ക് തുറക്കുന്ന ഒരു അറ ഈ കോശത്തിലുണ്ട്. അതിനെ പറയുന്നതാണ് ഗള്ളറ്റ്. സീലിയ നിരകളുടെ ചലനം മൂലം വെള്ളത്തോടൊപ്പമുള്ള ഭക്ഷണത്തെ ഗള്ളറ്റിനുള്ളിലേക്ക് കടത്തിവിടും. അങ്ങനെയാണ് ഇവ ഭക്ഷണം കഴിക്കുന്നത്. രോഗം പരത്താൻ കഴിവുള്ള രേണുക്കൾ പോലുള്ള ഒരു ഘട്ടം ജീവിതചക്രത്തിലുള്ള വ്യത്യസ്ത തരം ജീവികളാണ് സ്പോറോസോവകളെന്ന് പറയുന്നത്. മലമ്പനി എന്ന രോഗത്തിന് കാരണമാകുന്ന പ്ലാസ്മോഡിയം സ്പോറോസോവകൾക്ക് ഉദാഹരണമാണ്. അടുത്ത ചോദ്യം, തന്നിരിക്കുന്നവയിൽ വാക്സിനേഷനിലൂടെ പ്രതിരോധ ശക്തി ആർജിക്കാൻ സാധിക്കാത്ത രോഗമേതാണ്? തന്നിരിക്കുന്നവയിൽ വാക്സിനേഷനിലൂടെ പ്രതിരോധ ശക്തി ആർജിക്കാൻ സാധിക്കാത്ത രോഗം സിക്കിൾ സെൽ അനീമിയയാണ്. Sickle cell anaemia. കോശപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ജീനുകൾക്കുണ്ടാകുന്ന തകരാർ കാരണം ഉണ്ടാകുന്ന രോഗങ്ങളാണ് ജനിതക രോഗങ്ങൾ. കോശപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ജീനുകൾക്ക് ഉണ്ടാകുന്ന തകരാർ മൂലം ഉണ്ടാകുന്ന രോഗങ്ങളാണ് ജനിതക രോഗങ്ങൾ. ജനിതക രോഗങ്ങൾക്ക് ഉദാഹരണം haemophelea, sickle cell anaemia തുടങ്ങിയവയാണ്. haemophelia യും സിക്കിൾ സെൽ അനീമിയയും ജനിതക രോഗങ്ങൾക്ക് ഉദാഹരണമാണ്. sickle cell anaemia ബാധിച്ച രക്തകോശത്തിന്റെ ചിത്രമാണിത്. അരുണ രക്താണുക്കൾ അരിവാൾ പോലെ വളയുന്ന രോഗമാണ് sickle cell anaemia അല്ലെങ്കിൽ അരിവാൾ രോഗമെന്ന് പറയുന്നത്. അരുണ രക്താണുക്കൾ അരിവാൾ പോലെ വളയുന്ന രോഗത്തെയാണ് അരിവാൾ രോഗം അല്ലെങ്കിൽ sickle cell anaemia എന്ന് പറയുന്നത്. അരുണ രക്താണുക്കളിലെ ഹീമോഗ്ലോബിൻ്റെ ഘടനയിൽ ഇത് മാറ്റമുണ്ടാക്കുകയും ഓക്സിജൻ വാഹകശേഷി കുറയുകയും ചെയ്യും. രക്തകോശങ്ങൾ അരിവാൾ രൂപത്തിലാകുന്നതുകൊണ്ട് രക്തക്കുഴലുകളിൽ തങ്ങി നിന്ന് രക്തപ്രവാഹം തടസ്സപ്പെടുത്തും. 2024ഓടെ sickle cell anaemia നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നത് മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലെ ഷാഹ്ദോലിലാണ് 2024ഓടെ sickle cell anaemia നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കേന്ദ്ര പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. 17 സംസ്ഥാനങ്ങളിലായിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്. ജനിതക രോഗങ്ങളാണ് വർണ്ണാന്ധത, Down's syndrome, Klinefelter's syndrome, Turner's syndrome, sickle cell anaemia, Alzheimer's, melanoma. വർണ്ണാന്ധത, Down syndrome, Klinefelter's syndrome, Turner's syndrome, sickle cell anaemia, Alzheimer's, melanoma. ത്വക്കിലെ ക്യാൻസറാണ് melanoma എന്ന് അറിയപ്പെടുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പഠിക്കണമെന്നുള്ളവർക്ക് ഇതിൻ്റെ ഒരു not Telegram ചാനലിൽ അപ്ലോഡ് ചെയ്ത് തരാം. അവിടെ നിന്ന് നിങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. സംസ്ഥാനത്ത് അനീമിയ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവുമായി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ വിപുലമായ പ്രചാരണ പരിപാടിയാണ് വിവ കേരളം. വിവ കേരളം അല്ലെങ്കിൽ വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക്. സംസ്ഥാനത്ത് അനീമിയ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവുമായി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ വിപുലമായ പ്രചാരണ പരിപാടിയാണ് വിവ കേരളം അല്ലെങ്കിൽ വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക്. വിവ കേരളം ക്യാമ്പയിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം 2023 ഫെബ്രുവരി 18-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചത്. 15-നും 59-നും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വിളർച്ച പരിശോധന, ചികിത്സ, അവബോധം എന്നിവ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് വിവ കേരളം. 15-നും 59-നും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വിളർച്ച പരിശോധന, ചികിത്സ, അവബോധം എന്നിവ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് വിവ കേരളം. എല്ലാ സ്ഥാപനങ്ങൾക്കും സ്ട്രിപ്പുകൾ സഹിതം ഹീമോഗ്ലോബിനോമീറ്റർ നൽകും. അതിനൊപ്പം കേരള സർക്കാരിൻ്റെ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പും സംയുക്തമായിട്ട് ഈ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. രക്തത്തിലെ ചുവന്ന രക്താണുക്കളുടെ എണ്ണത്തിലുള്ള കുറവ് കൊണ്ടോ രക്താണുക്കളിലെ വർണ്ണവസ്തുവായ ഹീമോഗ്ലോബിൻ്റെ കുറവ് മൂലമോ ഉണ്ടാകുന്ന അവസ്ഥയാണ് അനീമിയ എന്ന് പറയുന്നത്. അനീമിയയുടെ ലക്ഷണം വിളർച്ചയാണ്. അനീമിയ ബാധിച്ചാൽ രക്തത്തിന് ഓക്സിജനെ വഹിക്കാനുള്ള ശേഷി കുറയുകയും ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടും. അടുത്ത ചോദ്യം, രക്തം കട്ടപിടിക്കാതെയാകുന്ന രോഗം ഏതാണ്? രക്തം കട്ടപിടിക്കാതെയാകുന്ന രോഗമാണ് haemophelea. haemophelia രോഗിയുടെ എന്താണ് മാറ്റമുണ്ടാകുന്നതെന്നാണ്. രക്തം കട്ടപിടിക്കുകയില്ല. haemophelea രോഗിയുടെ രക്തം കട്ടപിടിക്കുന്നില്ല. രക്തം കട്ടപിടിക്കുന്നതിന് കാരണമായ ഒരു കൂട്ടം മാംസ്യങ്ങളിൽ ഒന്നിന് തകരാറ് സംഭവിക്കുന്നത് കൊണ്ട് രോഗം ബാധിച്ച വ്യക്തിക്ക് ഒരു ചെറിയ മുറിവിൽ നിന്ന് പോലും നിലയ്ക്കാത്ത രക്തപ്രവാഹം ഉണ്ടാകും. ഇതിനെയാണ് haemophelea എന്ന് പറയുന്നത്. രാജകീയ രോഗം അല്ലെങ്കിൽ റോയൽ ഡിസീസ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഹീമോഫീലിയയാണ്. ഉൽപാദനം തകരാറിലായിട്ടുള്ള പ്രോട്ടീൻ ഏതാണെന്ന് കണ്ടെത്തി അത് കുത്തിവെച്ച് താൽക്കാലിക ശമനം ഉണ്ടാക്കാം എന്നല്ലാതെ പൂർണ്ണമായും ഈ രോഗത്തിൽ നിന്നും മുക്തമാകാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ജനിതക രോഗമാണ് haemophelea. ലോക haemophelea ദിനമാണ് ഏപ്രിൽ 17. 2023-ലെ ലോക haemophelea ദിനത്തിൻ്റെ പ്രമേയം access for all, prevention of bleeds as the global standard of care. 2023-ലെ ലോക haemophelea ദിനത്തിലെ പ്രമേയം access for all, prevention of bleeds as the global standard of care എന്നുള്ളതാണ്.
രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നതും ഓക്സിജൻ ആഗിരണം ചെയ്യുന്നതുമായ ഘടകമാണ് ഹീമോഗ്ലോബിൻ. സന്ധികളിൽ അണുബാധ, പരിക്കുകൾ, പ്രായാധിക്യം എന്നിവ കാരണം ഉണ്ടാകുന്ന രോഗമാണ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സന്ധിവാതം. സന്ധികളിൽ അണുബാധ, പരിക്കുകൾ, പ്രായാധിക്യം ഇവ കാരണം ഉണ്ടാകുന്നതാണ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സന്ധിവാതം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.